പോട്ട ആശ്രമം സിഗ്നൽ ജംഗ്ഷന് സമീപം ഇരുചക്രവാഹനവും ട്രാവലറും തമ്മിൽ കൂട്ടിയിടിച്ച് ഒരാൾ മരിച്ചു. വി.ആർ. പുരം സ്വദേശി മാളിയേക്കൽ മാളാക്കാരൻ 32 വയസ്സുള്ള ജീസനാണ് മരിച്ചത്. രാവിലെ 11:35-ഓടുകൂടിയായിരുന്നു അപകടം. ഭാര്യയോടൊപ്പം പള്ളിയിൽ പോയ ശേഷം ദമ്പതികൾ ആശ്രമം ജംഗ്ഷനിൽ നിന്നും ചാലക്കുടിയിലേക്ക് പോകുന്നതിനായി സിഗ്നൽ കടക്കുമ്പോൾ തൃശൂർ എറണാകുളം ഭാഗത്തു നിന്നും സിഗ്നൽ തെറ്റിച്ച് അമിത വേഗതയിൽ വന്ന ട്രാവലർ ദമ്പതികളെ വന്നിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ജീസൺ തെറിച്ചു വീഴുകയും ഇരുവരെയും പരിക്കുകളോടെ സെന്റ് ജെയിംസ് ആശുപത്രി എമർജൻസി വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ജീസന്റെ ജീവൻ രക്ഷിക്കാനായില്ല. ചാലക്കുടിയിലേക്കുള്ള സിഗ്നൽ വീണതിനാൽ ജീസൺ വാഹനം മുൻപോട്ടെടുക്കുകയും എന്നാൽ ഇവർക്ക് മുൻപേ സിഗ്നൽ കടക്കുന്നതിനായി എറണാകുളം ഭാഗത്തു നിന്നും വന്ന വാഹനം ശ്രമിച്ചതാണ് അപകടത്തിന് കാരണമായത്. ഭാര്യ നിമിഷ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഇരുവർക്കും 7 മാസം പ്രായമുള്ള ഒരു കുഞ്ഞുണ്ട്. ഇവിടെ നിരന്തരം സിഗ്നൽ തെറ്റിച്ച് അപകടങ്ങൾ ഉണ്ടാകുന്നത് പതിവാണ്.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.